റൈറ്റ്, ന്യൂസ് മോർണിംഗിലേക്ക് വീണ്ടും. നേരത്തെ ജിൽസി ചോദിച്ചതുപോലെ ഗവർണറുടെ ക്ഷണം സ്വീകരിച്ച് മുഖ്യമന്ത്രി വീണ്ടും രാജ്ഭവനിൽ എത്തുമോ എന്ന പ്രധാനപ്പെട്ട ആകാംക്ഷ നിലനിൽക്കുകയാണ്.
യെസ്, എത്തുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും നോക്കാം. രാജ്ഭവൻ പുറത്തിറക്കുന്ന ജേണൽ പ്രകാശനം ചെയ്യാനാണ് ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി രാജ്ഭവനിൽ എത്തുന്നത്. ശശി തരൂർ എം പിക്കും ഈ പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്.
വിജിൻ വായാന്തോട് അതിന്റെ വിശദാംശങ്ങൾ നൽകും. വിജിൻ, ഇടക്കാലത്ത് ഇടക്കാലത്ത് വീണ്ടും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു റാപ്പോയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ അതൊക്കെ മാറ്റാൻ കൂടിയാവണം അദ്ദേഹം നേരിട്ട് മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി വിളിക്കുന്നത്.
അതെ,
അപ്പൊ മുഖ്യമന്ത്രി ഇക്കുറി പോകാൻ തന്നെയാണോ സാധ്യത വിജിൻ?
സൈഫുദ്ദീൻ ജിൽസി, എന്തായാലും മുഖ്യമന്ത്രി പങ്കെടുക്കും എന്നുള്ളതാണ് രാജ്ഭവനിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് എത്തുന്നത്. നേരത്തെ ഈ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഗവർണറെ ക്ഷണിക്കാൻ മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിലെത്തിയിരുന്നു. നമുക്കറിയാം, രാജ്ഭവനിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്. ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുന്നതിനിടയിൽ ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ നിന്നും ഇറങ്ങി വന്ന ആളാണ് വി ശിവൻകുട്ടി. അതിനുശേഷം ഓണാഘോഷ പരിപാടികൾ ക്ഷണിക്കാൻ വി ശിവൻകുട്ടി തന്നെ രാജ്ഭവനിലെത്തിയിരുന്നു. അതിനുശേഷമാണിപ്പോൾ മുഖ്യമന്ത്രി തന്നെ രാജ്ഭവന്റെ ക്ഷണം സ്വീകരിച്ച് രാജ്ഭവനിലേക്ക് എത്താൻ പോകുന്നത്. അടുത്തയാഴ്ച ഇരുപത്തിയെട്ടാം തീയതി രാജഹംസം എന്ന് പേരിട്ടിരിക്കുന്ന രാജ്ഭവൻ പുറത്തിറക്കുന്ന ജേണൽ പ്രകാശനം ചെയ്യാനാണ് മുഖ്യമന്ത്രി എത്തുന്നത്. ഒപ്പം തന്നെ ശശി തരൂർ എം പിക്കും ക്ഷണമുണ്ട്. ശശി തരൂർ എം പിയും ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സർക്കാർ ഗവർണർ പോര് ഒരു ഭാഗത്ത് തുടരുന്നതിനിടയിലും ഈ രാജ്ഭവന്റെ ക്ഷണം സ്വീകരിച്ച് മുഖ്യമന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതൊക്കെ തരത്തിൽ ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സർക്കാരിനെ മറികടന്ന് തുടർച്ചയായി സുപ്രീം കോടതി വരെ അതിന്റെ ഹർജികൾ ഒക്കെ രാജ്ഭവൻ നൽകുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ സർക്കാർ നിയമസഭ പാസാക്കിയ പല ബില്ലുകളും രാഷ്ട്രപതിക്ക് അയക്കുന്നു. പുതിയ പല ബില്ലുകളുമുണ്ട്. ഏറ്റവും സുപ്രധാനമായ ബില്ലുകൾ ഉൾപ്പെടെ ഉണ്ട്. അതിൽ ഈ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ വനം വന്യജീവി ബില്ലുകൾ ഉൾപ്പെടെ, അതായത് വന്യജീവി അക്രമത്തിനെതിരായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരങ്ങൾ നൽകുന്ന തരത്തിലുള്ള അത്തരം നീക്കങ്ങൾ ഒക്കെ സർക്കാർ ഒരു ഭാഗത്ത് നടത്തുന്നു. ആ ബില്ലുകളെല്ലാം രാജ്ഭവനിലേക്ക് എത്താൻ പോവുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി ഈ ക്ഷണം സ്വീകരിച്ച് രാജ്ഭവനിൽ എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും രാഷ്ട്രീയ പ്രസക്തിയുള്ള കാര്യമെന്ന് പറയുന്നത്. ഈ ബില്ലുകളിൽ ഗവർണർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതൊക്കെ സുപ്രധാനമാണ്. അതിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഈ രാജ്ഭവനിലേക്ക് എത്തുന്ന പരിപാടി ആ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ളൊരു മഞ്ഞുരുകലിലേക്ക് എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. സൈഫുദ്ദീൻ ജിൽസി.
എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഇനി ഒരു മഞ്ഞുരുക്കലിലേക്കൊക്കെ വരുമോ, മഞ്ഞുരുക്കൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഈ ഒരു നമ്മുടെ പ്രേക്ഷകർ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട് സൈഫ്. അതായത് ഇപ്പോഴാണ് പിടികിട്ടിയത് മുഖ്യമന്ത്രി.